എല്ലാ പ്രിയപ്പെട്ടവർക്കും വാലന്റൈൻസ് ഡേയുടെ ആശംസകൾ അറിയിച്ചുകൊണ്ട് Murali Nellanad നോവൽസിൽ ഇന്ന് ഒരു ചെറുകഥ അവതരിപ്പിക്കുന്നു. പ്രണയലേഖനം. രചന സെബിൻ സത്യൻ. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. സന്ധ്യയ്ക്ക് അമ്മ തുളസിത്തറയിൽ വിളക്ക് വയ്ക്കാൻ നേരം പിറുപിറുത്തു. ഇവിടെ ഒരു പെണ്ണുണ്ട്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാ. ഈശ്വര, ചിന്തയുമില്ല, വിളക്ക് തൊഴാനുള്ള മനസ്സുമില്ല. അകലെ നിന്നും വന്ന കാറ്റിൽ അടുത്ത പറമ്പിലെവിടെയോ വിരിഞ്ഞ പാലപ്പൂവിന്റെ ഗന്ധം അവിടെ മുഴുവൻ പടർന്നു. കണ്ണാടിയിൽ നോക്കി അവൾ കുറച്ചുനേരം ഇരുന്ന് മുഖത്തെ പാടുകൾ സൂക്ഷ്മമായി നോക്കി. മൂക്കിന്റെ തുമ്പിൽ കണ്ട മുഖക്കുരുവിൽ വിരലമർത്തിയപ്പോൾ രണ്ട് കണ്ണും പെട്ടെന്ന് ചുവന്നു നിറഞ്ഞു. ആ നേരമാണ് കൂട്ടുകാരി അലീന പറഞ്ഞത് ഓർമ്മിച്ചത്. നിന്നെ ആരോ നോക്കുന്നുണ്ട്, ജീവന് തുല്യം പ്രണയിക്കുന്നു, അതാ മൂക്കിന്റെ തുമ്പിൽ തന്നെ മുഖക്കുരു. അതറിഞ്ഞിട്ടാണോ എന്നറിയില്ല, ചുമരിലിരുന്ന പല്ലി ശബ്ദിച്ചു. എന്തെങ്കിലും പറഞ്ഞാലോ ചിന്തിച്ചാലോ പല്ലി ശബ്ദിച്ചാൽ അത് സത്യമെന്നാണ് വിശ്വാസം. ഉടനെ ആ മുഖക്കുരുവിന്റെ വേദനയിൽ നല്ല സുഖം തോന്നി. ക്ലാസ്സിലെ എല്ലാ കുട്ടികളും അത്ഭുതത്തോടെ നോക്കുന്ന പ്രണയമാണ് അലീനയും ഗോകുലും തമ്മിലുള്ളത്. അവൻ എന്നും അലീനയ്ക്ക് ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കും. അത് കാണുന്ന ചില പെൺകുട്ടികൾ അസൂയയോടെ നെറ്റി ചുളിക്കും. അലീന നന്നായി ഡാൻസ് കളിക്കും, പാട്ടുപാടും. ഗോകുൽ കായിക മത്സരത്തിന് ഫസ്റ്റ് കിട്ടുന്ന കുട്ടിയാണ്. അവർ രണ്ടുപേരും അവളുടെ ഒപ്പം അഞ്ചാം ക്ലാസ് മുതൽ എത്തിയതാണ്. ഇപ്പോൾ പത്താം ക്ലാസ്സിലും ഒപ്പമുണ്ട്. അലീന നന്നായി പഠിക്കുന്നത് കൊണ്ട് കണക്ക് ടീച്ചറിന് അവളോട് വാത്സല്യമാണ്. ഗോകുലും കണക്ക് ടീച്ചറും തമ്മിൽ എപ്പോഴും വഴക്കാണ്. അലീന പറയുന്നത് അവർ മൂന്നാം നാളുകാരാണെന്നാണ്. ഒരു മനോഹരമായ പ്രണയത്തിനായി അറിയാതെ അവളും പ്രാർത്ഥിച്ചു. ഇടയ്ക്ക് ചോക്ലേറ്റ് വാങ്ങിത്തരുന്ന, സങ്കടവും സന്തോഷവും കേട്ടിരിക്കുന്ന ഒരാൾ. അവൾക്ക് അത്രയും ആഗ്രഹമേ അന്നുണ്ടായിരുന്നുള്ളൂ. പുസ്തകങ്ങൾ ഭംഗിയായി അടുക്കി വെച്ചിരുന്ന മേശപ്പുറത്ത് നിന്നും ഒരു പുസ്തകമെടുത്ത് തുറന്നപ്പോൾ തന്നെ മനസ്സിൽ വല്ലാത്ത മടി തോന്നി. പുസ്തകമടച്ച് മേശപ്പുറത്ത് വച്ചു. എന്നിട്ട് നല്ല സുഗന്ധവും വൃത്തിയുമുള്ള ബെഡ്ഷീറ്റ് വിരിച്ച കട്ടിലിന്റെ മുകളിൽ കിടന്ന മൊബൈൽ ഫോൺ എടുത്ത് ഫേസ്ബുക്ക് തുറന്നു. കുറച്ചു ദിവസമായി ഫേസ്ബുക്കിൽ കയറിയിട്ട് ഒരുപാട് പോസ്റ്റുകൾ കണ്ടു. ചിലതിന് ലൈക്കും കമന്റും ഇട്ടു. ഉടനെ അപരിചിതനായ ഒരാളുടെ ഹായ് ഡിയർ എന്ന മെസ്സേജ് കണ്ടപ്പോൾ മനസ്സിൽ വല്ലാത്ത ദേഷ്യം തോന്നി. മനസ്സിൽ വെറുപ്പ് തോന്നുന്ന മെസ്സേജുകൾ മിക്കവാറും വരാറുണ്ട്.
അമ്മയുടെ ഒച്ച വാതിലിന്റെ അരികിൽ കേട്ടപ്പോ ഫോൺ മേശപ്പുറത്ത് വെച്ച് നോട്ട്ബുക്ക് തുറന്നു. അതിൽ നിന്നും പെട്ടെന്നൊരു പേപ്പർ നിലത്ത് വീണപ്പോ അവൾ അത് ആകാംക്ഷയോടെ തുറന്നു. അതിൽ നല്ല കളർ പേന കൊണ്ടും പെൻസിൽ കൊണ്ടും മനോഹരമായ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ലവിന്റെ ചിഹ്നങ്ങളുമുണ്ട്. അത് തുറന്നു നോക്കി വായിച്ചു. ഒരുപാട് അക്ഷരത്തെറ്റുകൾ അതിലുണ്ടായിരുന്നു. മോശം കൈയക്ഷരവും. അതെഴുതിയ ആളിന്റെ പേര് കണ്ടപ്പോ അവൾ പെട്ടെന്ന് ചിരിച്ചു. അവന്റെ രൂപം മനസ്സിലേക്ക് വന്നു. വെളുത്തു മെലിഞ്ഞ് ഉയരം കുറഞ്ഞ ലിജു. വൃത്തിയില്ലാത്ത വസ്ത്രം ധരിച്ചാണ് അവൻ ചിലപ്പോ ക്ലാസ്സിൽ വരാറുള്ളത്. അടുത്തു പോകുമ്പോ തന്നെ ചെറിയ ദുർഗന്ധവും ഉണ്ടാകും. ക്ലാസ്സിലെ ഏറ്റവും മോശം കൈയക്ഷരം അവൻ്റേതാ. ടീച്ചർ അവന്റെ ബുക്ക് നോക്കി മിക്കവാറും വഴക്കു പറയാറുണ്ട്. ഉയരമില്ലാത്തത് കൊണ്ട് മുന്നിലത്തെ ബെഞ്ചിലാ അവൻ ഇരിക്കുന്നത്. പെൺകുട്ടികളോട് അവൻ അങ്ങനെ മിണ്ടാറില്ല. അലീന പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവനെ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയുടെ ഭാഗ്യമാണ്, അത്രയ്ക്ക് നല്ല സ്വഭാവമാണ് അവൻ്റേത് എന്ന്. പിന്നെ അവനെ കാണുമ്പോൾ അവളുടെ മനസ്സിൽ തണുപ്പ് തോന്നാറുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അവൻ ഭയന്ന് വിറച്ചുകൊണ്ട് എന്തോ പറയാൻ വന്നിരുന്നു. പുറത്ത് ആ നേരം മഴ ശക്തിയായി പെയ്തു. ഉച്ചവെയിൽ തീവ്രമായി തന്നെ ഉണ്ട്. പൊട്ടിയ ഓടിലൂടെ ക്ലാസ് മുറിയിൽ മഴത്തുള്ളികൾ വീണു. ഉടൻ അവളുടെ അടുത്തു നിന്ന കൂട്ടുകാരി പറഞ്ഞു, കുറുക്കന്റെ കല്യാണമെന്നാ തോന്നുന്നേ. അവൻ പിന്നെ ഒന്നും മിണ്ടാതെ സീറ്റിൽ പോയിരുന്നു. ഈ പ്രണയലേഖനം എപ്പോഴാ അവൻ എഴുതി ബുക്കിൽ വച്ചത് എന്ന് ചിന്തിച്ച് അവൾ തലയിൽ കൈവച്ചു. കുറച്ചുനേരം ജാലകത്തിന്റെ അരികിൽ നിന്ന ശേഷം പുറത്തു പടർന്ന നിലാവിനെ നോക്കി. ഉടൻ മനസ്സിൽ തെളിഞ്ഞു ഭംഗിയുള്ള ഇടവഴി. ആ വഴിയുടെ ഇരുവശങ്ങളിലും ഭംഗിയും സുഗന്ധവുമുള്ള പൂക്കളുണ്ട്. വഴിയുടെ അറ്റത്ത് നിൽക്കുന്ന ലിജുവിനെ കെട്ടിപ്പിടിച്ച് അവൾ ചുംബിക്കുന്ന സ്വപ്നം അവസാനിക്കരുതെന്ന് അവൾ ആഗ്രഹിച്ചു. പെട്ടെന്ന് ഞെട്ടിയുണർന്നു. പരിസരബോധം വീണ്ടെടുത്തു. എന്നിട്ട് അവളും എഴുതി മനോഹരമായ പ്രണയലേഖനം ലിജുവിനു വേണ്ടി. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വാലന്റൈൻസ് ഡേയുടെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.